ഓക്കെ, ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കാം മുത്തേ, ഇവിടെ നിൽക്കാം തൽക്കാലത്തേക്ക്. ഇപ്പം എല്ലാവരും വണ്ടി കൊണ്ട് നിർത്തി നമുക്ക് ഇവിടെ നിന്നൊരു ഫോട്ടോ ഇങ്ങനെ അങ്ങ് എടുക്കാം. അത് തന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ അങ്ങ് എടുക്കാം. Okay okay, set set. ആ നവാബ്, നവാബ് വന്നപ്പോഴല്ലേ മുത്തേ, എന്തെല്ലാം മുത്തേ നവാബേ. ഓ എൻ്റെ പൊന്നോ. ആ അത് എടാ ലൈനായിട്ട് എടാ, ലൈനായിട്ട് ലൈനായിട്ട് ലൈൻ ലൈനായിട്ടിട്. ആ അവിടെ നിൽക്ക്. REDFOX താ പ്ലീസ്. എന്ത് തരാം മുത്തേ? എനിക്കൊരു കാറും ഇല്ലെന്ന് എന്ത് മുത്തേ പറയണ? Brother Ronald brother, hi brother. ഇതെല്ലാം ബ്രദർ. Okay okay okay. എടാ വണ്ടി ഇങ്ങനെ നിർത്താം, അത് ലൈനായിട്ട്. ഓ ഇതാര്? ഓ ഇത് റുബക്സ് അല്ലേ മുത്തേ? റുബക്സിന് വണ്ടിയാ നോക്കിയോട്ട്. എടാ ആ കുഴപ്പമില്ല. ഓക്കെ, തമ്പനയിൽ ഇടുമ്പോൾ മുത്തേ ഇത് തീയായിരിക്കും. നോക്കി ഇപ്പം എടുക്കുമ്പോൾ നിങ്ങൾ തോന്നി എന്ത് ലോട്ടാ, ഫോട്ടോ ഒക്കെ ചിലപ്പോൾ ലൊട്ടായിട്ട് ഫീൽ ആവും. പക്ഷെ നമ്മൾ തമ്പിൽ ഇടുമ്പോഴാണ് മറ്റേ ടൈറ്റിൽ മറ്റേ ഫ്രോണ്ടൊക്കെ വെച്ച് സെറ്റായിട്ട് ഇടുമ്പോഴാണ് മുത്തേ വൈബ് അടിക്കണം മുത്തേ. ഉള്ള കാര്യം പറയാല്ലേ. ഓക്കെ, അത്യാവശ്യം ഫോട്ടോ സെറ്റായെന്ന് എനിക്ക് തോന്നുന്നത്. ഇതാര് മുത്തേ നിൽക്കുന്നത്? ആ ഇത് റുബക്സ് അല്ലേ? റുബക്സ് അല്ല, ഇത് നവാബാണെന്ന് തോന്നുന്നു. ആ നവാബ്, നവാബ് മുത്തേ എന്തല്ല, റുബക്സ് വണ്ടിയിൽ ഇവിടെ ആയിട്ടാണെന്ന് തോന്നുന്നു. ആ ഇത് എൻ്റെ വണ്ടി. ഇതാരാ വണ്ടി? നോക്കാം നോക്കാം. സിക്കിയൊക്കെ ഉണ്ട് അവിടെ. എത്ര പേർ നമ്മൾ റൂമിൽ നോക്കിക്കോട്ടെ മുത്തേ? ഒമ്പത് പേര് നമ്മൾ റൂമിൽ. പ്ലെയർ അറുപത്തൊമ്പത്, ടോക്സിക് മനു, നവാബ്, ഗോഡ് ഫാദർ, ബ്രയാൻ, സിക്കി മുത്തേ. എത്ര പേര് ഗായ്സ് ലൈവ് വന്നവർക്കാണെങ്കിലും ഇതെല്ലാവരും ഒരുപാട് നന്ദി ഗായ്സ്. മെയിൻ വേർഡ് പറയുന്നില്ലല്ലോ ലോട്ട. ഓക്കെ വെച്ചാ നമ്മളത്. Okay okay okay. ഇതെന്തൊരു സാധനം എഴുതിച്ചേക്കണ? Metro link west. ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ടാണ് പറഞ്ഞത് മുത്തേ. ഉള്ള കാര്യം പറയല്ലേ, ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് പറഞ്ഞത്. ഇതാര് ബ്രോ? പോവാ നിക്കടാ മുത്തേ, ഫോട്ടോ എടുക്കാൻ നമ്മൾ പോണെങ്ങനെ? അത് തന്നെ മുത്തേ, നീ ഇതിട്ടാ നന്നായി. ഇമോ അതാര് മൊട്ട അടിച്ചിരിക്കണ മുത്തേ? എന്ത് മുടിക്കെന്തോ പറ്റി? എന്തിലോട്ട? ആഹാ എടാ ഇതല്ല, എടാ എൻ്റെ ഹൈഡ് യു I. ഈ ഹൈഡ് യു I ബട്ട എന്തിനാണ് സത്യത്തിൽ? എൻ്റെ കാര്യം പറയാലിത് ലോട്ട. K Leo want to send you thank you brother, K Leo brother for this money brother. ബോ പ്രോ അല്ല ബ്രോ പോവാ. ഇതൊക്കെ ആര് മുത്തേ പേര് നോക്കിക്കോട്ടെ, എല്ലാവരും പേരൊന്ന് കണ്ടോട്ട്. മച്ചാന്മാരെ നവാബ് മുത്തേ എന്തെല്ലാം നിൽക്കുക ഇവിടെ. റുബക്സ്, സിക്കി, ഗോഡ് ഫാദർ, സ്യൂ ബ്രദർ ലുക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെന്തൊരു സാധനം തലയിരിക്കണ? ഇതെന്തിനുണ്ട് തലയിരിക്കണ? ചരി പോകുന്നു കടാ മുത്തേ. ഈ ലുക്ക് കൊള്ളാല്ല. ഇതാ ഇത് കൊള്ളാല്ലേ? ചൈനക്കാരന്മാരെ ലുക്ക്, ജാപ്പനീസ് മാമന്മാരെ ലുക്ക്, ജാപ്പനീസ് സിനിമയിലുള്ള ലുക്കാണിത്. മറ്റേ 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 ലവന്മാരുണ്ടല്ലോ സിനിമയിലൊക്കെ നായകന്മാരുടെ ലുക്കാണ് മുത്തേ. കൊള്ളാം കേട്ടാ, വൈബ് സാധനം, എനിക്കിഷ്ടപ്പെട്ട്. ഇതെനിക്കെടുക്കണം. ഇവിടെ കോയിനാവൂലേ? ആയിരം കോയിനാണ്. വേൾഡ് സെയിലിടാൻ കാറുണ്ടാവും, ഉണ്ടെന്നാണ് തോന്നണ. ഉണ്ടാന്ന് തോന്നുന്നു. ആ എന്തായാലും നോക്കാം മുത്തേ. മുത്തേ കൊള്ളാം കേട്ടാ, എനിക്ക് ഈ ലുക്ക് എടുക്കണേ മുത്തേ. ഈ ലുക്ക് എടുത്ത് REDFOX വരും മുത്തേ, നോക്കിയോ മുത്തേ. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ല, ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. ഇതൊക്കെ എവിടെ കിടക്കണം മുത്തേ?
അവരുടെ ഹാക്ക്ഡ് വെർഷൻ ആണോ? എടാ എനിക്കറിഞ്ഞൂറാ, ഹാക്ക്ഡ് വെർഷൻ ഒന്നും അങ്ങനെയൊന്നും ആയിരിക്കൂല, അങ്ങനെയൊന്നും ആയിരിക്കൂല മുത്തേ, അങ്ങനെയൊന്നും ആയിരിക്കൂലടാ. കൊള്ളാല്ലേ, എനിക്കത് ഇഷ്ടപ്പെട്ട ആ ആ ഒരു ഉടുപ്പൊക്കെ അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ റൊണാൾഡോ? നീ കണ്ടിട്ടുണ്ടോടാ? ഇത് മറ്റേ സാമുറായികളുടെ ഉടുപ്പാണ്ടാ, നൈസ് സാധനം, വൈബ് സാധനം, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കൊള്ളാല്ലേ, എനിക്കിഷ്ടപ്പെട്ടു, നൈസ്. നോ ഹാക്ക്, അത് നോ ഹാക്ക്, ഹാക്കായിരിക്കൂല, ഹാക്കാണെ എങ്ങനെ സീനാവൂലേ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, വൈബ്. എന്നാ റിച്ച് പ്ലെയേഴ്സ് സത്യം. എടാ എനിക്ക് എങ്ങനെയാലും എനിക്ക് വേൾഡ് സെയിൽ ഇടാൻ ഒരു കാർ ആ കാണും, പോയി നോക്കാം. വേൾഡ് സെയിൽ ഒപ്പിച്ചിട്ട് ഈ ഇതെടുക്കാൻ ആയിരം കോയിൻ എങ്ങനെയും ആവുമായിരിക്കും. ആയിരം കോയിൻ ഇതെടുക്കണം. ഫിക്സായി. എന്നാ ഇതാണ് എൻ്റെ വേഷം മുത്തേ. അങ്ങനെ പറയത്തില്ല, ചിലപ്പോൾ REDFOX എടുക്കും, ചില നോക്കത്തില്ല മുത്തേ. നോക്കാം നോക്കാം നോക്കാം. എനിക്കറിയില്ല ബ്രോ. ഓക്കേടാ, okay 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 bro. എൻ്റെ കാണ് കാറ് വേണോ? വേണ്ട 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 വേണ്ട, സീനില്ല സീനില്ല. എൻ്റെ കാണും വേൾഡ് സെയിലിനിടാ ഏതെങ്കിലും ഒരു കാറ് കാണും. നമുക്ക് അതെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് വേൾഡ് സെയിൽ ഇട്ടിട്ട് ഈ ഒരു ഉടുപ്പ് എടുത്ത് വാങ്ങിക്കാം. അത് നൈസായിരിക്കും അല്ലേ മുത്തേ? ഇതായതൊക്കെ ഏത് കാർ കൊള്ളാം. നമുക്ക് എല്ലാ കാറും നോക്കിയിട്ട് പോകാം മുത്തേ. ഇത് കൊള്ളാം അല്ലേ? ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. കേട്ടോ അവൻ്റെ കാറ് നൈസായിട്ടുണ്ട് മുത്തേ. കൊള്ളാം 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 കൊള്ളാം. ഇത് മറ്റേ അനിമയല്ലേ മുത്തേ? കൊള്ളാടാ കേട്ടാ. എടാ മുത്തേ വേ മുത്തേ, എടാ ഇവ ഇതിൻ്റെ അകത്ത് റിച്ചാണ് കേട്ടോ, ഉള്ള കാര്യം പറയല്ല മുത്തേ. വേ thanks മുത്തേ, വേണ്ടേ സത്യം പറഞ്ഞ നീ എനിക്ക് തരണ്ട. എനിക്ക് ഉണ്ടായിരുന്നു വേൾഡ് സെയിലിടാ ഏതെങ്കിലും ഒരെണ്ണം കാണുമായിരിക്കുമല്ലോ. Thanks മച്ചാ. എനിക്ക് സത്യം പറഞ്ഞ മുത്തേ ഇവ എനിക്ക് കയറിയ ഉടനെ ഒരു അഞ്ച് ലക്ഷം അയച്ചു തരും. എന്ന് വെച്ചാൽ ശീലം പോലെ നമ്മൾ സ്കൂളിൽ കയറിയ പ്രസൻറ്റ് പറയില്ല, അതേപോലെയാണ് മുത്തേ. Thank you മുത്തേ. ഉള്ള കാര്യം പറയില്ല. ഇതിനെ ടോക്സിക് മല്ല എന്തൊക്കെയാണ് പറഞ്ഞിട്ടായിരുന്നില്ല മുത്തേ. എന്തെല്ലാം നമ്മൾ ഇവിടെ ഒരുപാട് സംസാരിച്ചില്ലായിരുന്നു. ഈ ഡ്രാഗൺ വണ്ടി ഇതാരാ മുത്തേ? ഇതിനിടെ മിഹ്റം വന്ന് എന്തൊക്കെയാ പറഞ്ഞു, എല്ലാന്ന് വായിക്കാൻ പോലും പറ്റിയില്ല. ഇവരുടെ കയ്യിൽ എങ്ങനെ ഇത്രയും പൈസ? എടാ എനിക്ക് തോന്നുന്നത് വെച്ചാൽ വേൾഡ് സെയിൽ ഇട്ടതും അല്ലെങ്കിൽ ട്രേഡിനൊക്കെ പോയിട്ട് ചിലർ ഉണ്ടാക്കൂടാ. അത് സി പി എൻ ടൂവിൽ ഞാൻ ട്രേഡ് ചെയ്താണ് ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കിയത്. സി പി എൻ ടൂവിൽ എൻ്റെ പരിപാടി ട്രേഡിങ് ആയിരുന്നു. ഇതിലിനി എങ്ങനെയാണ് എന്തോ അറിഞ്ഞൂറാ. ഒരു പരിധിവരെ ഈ മറ്റേ മിഷൻസ് ഒന്നും കംപ്ലീറ്റ് ആക്കി നമുക്ക് ഒരു പരിധിവരെ ഒന്നും അങ്ങനെ പോകത്തില്ലടാ. എന്തോ എനിക്കും ഒരു കാറ്, എനിക്കും ഒരു കാറ്, നമുക്ക് മനസ്സിലായില്ല. ചിലർ എനിക്കും അഞ്ച് ലക്ഷം തരുന്നുണ്ട്. ഓക്കെ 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 റൊണാൾഡോ മച്ചാ, ഓക്കെ ഓക്കെ ഓക്കെ. പണ്ട് ഫോട്ടോ എടുക്കാം അല്ലേ? ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം. ബ്രോ റെഡി, പ്രോ റെഡിയാണോ? പ്രോ റെഡിയാണോന്നാടാ മനസ്സിലായില്ലടാ. ആ ടോക്സിക് മല്ലു മനസ്സിലായില്ല. പ്രോ എന്തൊരു പ്രോ? ഇവൻ്റെ ഈ ലുക്ക് എനിക്ക് സത്യം പറഞ്ഞ് ഇഷ്ടപ്പെടും. അതായത് ഒരു ഒറ്റ ഫുൾ ബണ്ടിലാണാ? ഒറ്റ ഫുൾ ആയിരം കോയിൻ്റെ ഒറ്റ ഫുൾ ബണ്ടിലാണോ? അതല്ല മറ്റേ അഞ്ഞൂറ് കോയിൻ്റെ പാൻറ്റ്, അഞ്ഞൂറ് കോയിൻ്റെ ഉടുപ്പ് പല പല സെക്ഷനിലായിട്ട് കിടക്കൂല, അങ്ങനെയാണോ? എന്തായാലും പോയി നോക്കാം. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലടാ. ഇതൊക്കെ എവിടെ കിടക്കണ എന്തോ മുത്തേ, നമ്മളൊന്നും കാണാറില്ലേ? ഉള്ള സത്യം പറയാല്ലേ.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇതൊന്നും. മുത്തി ഇതങ്ങ് എടുത്ത് ഒഫീഷ്യൽ ലുക്കാക്കിയാലാ നോക്കാം അല്ലേ? കൊള്ളാം കൊള്ളാം. എന്തായാലും നമുക്ക് നോക്കാം. നല്ല നല്ല ബണ്ടിലൊക്കെ നമുക്ക് എടുക്കാം. ഇതേത്? ആ ഇത് മറ്റേ എനിക്കിപ്പോൾ കോയിനാണ് ആവശ്യം. പക്ഷേ സത്യം പറഞ്ഞാൽ കോയിൻ എന്ന് വെച്ചാൽ വേൾഡ് സെയിൽ ഇടാനൊന്നും കാറ് രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ. അതൊക്കെ എടുത്ത് വേൾഡ് സെയിൽ ഇടാം, അതാണ് നല്ലത്. ബ്രോ REDFOX bro എൻ്റെ കാർ ഡ്രാ കണ്ട് കണ്ടാ മുത്തേ, കണ്ട് മുത്തേ. നൈസ് നൈസ് മുത്തേ, നൈസ് നൈസ്രാ, നൈസ് നൈസ്. കൊള്ളാം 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 കൊള്ളാം. ഡ്രാഗൺ അല്ലേ? കുഴപ്പം. ഞാൻ വിശ്വസിച്ച് മറ്റവൻ്റെ ആയിരിക്കും ഒന്ന്. ഇവിടെ ഇവിടെ പരിസര പ്രദേശത്ത് ഭയങ്കര എന്തരാ മറ്റേ പാട്ടിടലും ബഹളമൊക്കെ എന്തരൊക്കെ പാർട്ടിയിലാണെന്ന് തോന്നുന്നു. ജപ്പാൻ ജപ്പാൻ എന്ന് പറഞ്ഞ് നടക്കണം മുത്തേ. കൊള്ളാം അല്ലേ? കൊള്ളാം, നൈസ് നൈസ് നൈസ്. എടാ ഇവിടെ എന്തിനാ വെളിയിൽ പാർട്ടി പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ എന്തിനാ അതിൻ്റെ ശബ്ദങ്ങളൊക്കെ. പ്ലീസ് പ്ലീസ് മിഹ്റനാ, മിഹ്റ ഉണ്ടല്ലേ? മിഹ്റൻ വന്ന്, മിഹ്റൻ വന്ന്. മിഹ്റ റൂമിൽ സെറ്റായിട്ട് നിൽക്കണേ മുത്തേ, ലൊട്ടത്തരം കാണിക്കല്ലേ ബ്രോ പ്ലീസ്. ആ ബ്രോ റെഡിയാണോ? Ready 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 മുത്തേ. ഇങ്ങനെയല്ലേ റെഡി? അതന്നെ ബ്രോ. REDFOX bro എൻ്റെ B M W M five നോക്ക്. കൊള്ളാടാ മുത്തേ, കൊള്ളാം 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 കൊള്ളാം. ഞാൻ കണ്ട് കണ്ട് കണ്ടായിരുന്നു. നമ്മളെല്ലാ വണ്ടി ഇങ്ങനെ നോക്കി പോയപ്പോൾ കണ്ടായിരുന്നു. കൊള്ളാം കൊള്ളാം. നിൻ്റെ ആയിരുന്നല്ലേ? Okay okay. Please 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 എന്ന് പറഞ്ഞിരിക്കുന്നേ. ആ മല്ലു പോവാടാ, മല്ലു പോവാ, മല്ലു പോവാ. ഡബ്ല്യു എവിടെ ആണല്ലേ മുത്തേ? അവസാനം പോയിട്ടിൽ ഒട്ട അടിപ്പിക്കല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്കൊരു വിശ്വാസം ഉണ്ട് മുത്തേ, നല്ല ഇടമായിരിക്കുമെന്ന്. പോവാം പോവാം പോവാം. എനിക്ക് ഇതൊന്ന് ഇട്ടോട്ടെ, ഹൈഡ് ഇത് മാറ്റിക്കോട്ടെ, എൻ്റെ വണ്ടി കയറിക്കോട്ടെ. എടാ ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു എടാ. എല്ലാവരും കൂടെ ഇത് നല്ല വൈബായിട്ട് ഇങ്ങനെ വണ്ടി ലൈനെ നിർത്തിയിട്ട് നമ്മൾ കുറച്ച് ഗ്യാങ് ആയിട്ട് നിൽക്കണ പോലെ ആരും എനിക്കൊരു വൈബ് അടിച്ചു ഇവിടെ നിന്നപ്പോൾ. സത്യം പറഞ്ഞാൽ കൊള്ളാം കേട്ടാ. ഈ കയറിക്കോട്ടെ, വണ്ടി കയറിക്കോട്ടെ. Let's go എന്നാ ബ്രയാനാ? ആ ബ്രയാൻ എഫ് ബി. എനിക്ക് അവൻ എവിടെ? ഇതിൽ എൻ്റെ ഫ്രണ്ടിൽ എവിടെ നിൽക്കേണ്ട? ഇവ എവിടെ? എടാ മല്ലു എവിടെ? മറ്റേ ഇങ്ങോട്ട് മല്ലു എവിടെ മുത്തേ? മല്ലു നീ ഫ്രണ്ടിൽ നിൽക്കുക കേട്ടാ, എനിക്ക് ഇല്ലേ വഴി തെറ്റി അവസാനം പറയണ്ട. മല്ലു ഫ്രണ്ടിൽ കൂടെ പോ. അതാണാ മല്ലു ആണോ പോയാ? ഇത് മല്ലു ആണാ? അല്ല ഇത് റുബെക്സ് അല്ലേ? തിരിച്ചു വാ. എടാ മല്ലു, എടാ മല്ലു പറഞ്ഞേക്കണം അവൻ ഏതാ ഒരു സീക്രട്ട് പ്ലേസ് അറിയാം, അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ് പേഴ്സണൽ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാം അവൻ അവൻ പറഞ്ഞ സ്ഥിതിക്ക് അവൻ പോവാ. മിഹിർ എന്നോട് എന്തിനാ പറയണല്ലോ മുത്തേ, എല്ലാം നോക്കാം കേട്ടോ. ഇവിടെ ഇപ്പം ഇത്രയും ഇതിൻ്റെ ഇടയിൽ നിൽക്കണോണ്ടാണ് കേട്ടോ. ഇപ്പം കണ്ടല്ലോ ഇത്രയും ബഹളത്തിൽ നിൽക്കണോണ്ടാണ്. എല്ലാം നോക്കാം കേട്ടാ. മാക്സിമം എല്ലാത്തിനും റിപ്ലൈ തരാൻ നോക്കാം മുത്തേ. മല്ലു എവിടെയാടാ മുത്തേ? മല്ലുവിനെ കാണാനില്ലല്ലേ. ഡെൽറ്റ ഇതൊക്കെ ആര്? ഇതൊക്കെ ആരാ മുത്തേ? എടാ ഇവ എവിടെ?
മല്ലു എവിടെയാടാ? ഇതാരി നിൽക്കണം, ഇങ്ങോട്ട് വാ. ട്രുബെക്സ് ട്രുബെക്സ് ഓക്കെ ട്രുബെക്സ് ടോക്സിക് മല്ലു. ആ മുത്തേ കണ്ട് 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 ഈ വണ്ടിയായിരുന്നില്ലേ നിന്റെ? നിന്റെ നേരത്തെ വേറെ കളറായിരുന്നില്ല, അപ്പം ഞാൻ വിചാരിച്ചു വേറെ ആയിരിക്കും. പൊയ്ക്കോ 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 പൊയ്ക്കോ, കണ്ട് കണ്ട്. മുത്തേ വണ്ടി കൊണ്ടിരിക്കലേ സീനാവും കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓ മുത്തേ പറഞ്ഞ് തീർന്നില്ലടാ മുത്തേ. മുത്തേ ടോക്സിക് മല്ലു നമ്മൾ എങ്ങാട്ടാ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ഡബ്ല്യു ഓർ what? നമുക്ക് എന്തായാലും നോക്കാം മുത്തേ, എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. സീക്രട്ട് പ്ലേസ് എന്നാണ് പറഞ്ഞേക്കണേ, എനിക്ക് അറിഞ്ഞൂടെ എവിടെയാണെന്ന്. നമുക്ക് എന്തായാലും പോവാം, അത്ര മാത്രമേ ഞാൻ പറഞ്ഞോളൂ.